ദുരന്തത്തെ തോൽപ്പിച്ച മനുഷ്യത്വത്തിന്റെ കഥയാണിത്. മരണത്തിന്റെ മണമുള്ളിടത്ത് മനുഷ്യൻ ദൈവമായ കഥ. കിടന്നുറങ്ങിയത് വയനാട്ടിലാണ്, മരിച്ചു കിടന്നത് മറ്റൊരിടത്താണ്. ചുമന്നു കൊണ്ടുപോയത് ഇതുവരെ കാണാത്ത മനുഷ്യരാണ്. ഉരുൾ തകർത്തെറിഞ്ഞ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അവശേഷിച്ച ജീവന്റെ തുടിപ്പുകൾക്കെല്ലാം രക്ഷാകവചം നൽകുമ്പോൾ അവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികളും നാട് ആസൂത്രണം ചെയ്യുന്നു. ജീവൻ നൽകി, ഇനി ജീവിതവും നമ്മൾ തന്നെയല്ലേ നൽകേണ്ടത്? മരണത്തിന്റെ കണക്കും നഷ്ടങ്ങളുടെ നോവും നമ്മുടെ ഇടനെഞ്ചു കുലുക്കുമ്പോഴും ഇതുവരെ രക്ഷപ്പെടുത്തിയത് ആറായിരത്തിലധികം ആളുകളെയാണ്. ജില്ലയിൽ തൊണ്ണൂറിലധികം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത് പതിനായിരത്തിനടുത്ത് മനുഷ്യർ. അവർക്ക് സ്വാന്തനമായും സ്നേഹമായും ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നെത്തുന്ന ദൈവിക സ്പർശങ്ങൾ. ചെളിക്കൂമ്പാരങ്ങളിൽ പൊതിഞ്ഞ ശരീരങ്ങളെ അങ്ങനെ അവശേഷിപ്പിക്കില്ലെന്ന് പ്രതിജ്ഞയെടുത്ത ഇന്ത്യൻ സൈന്യം തീർത്ത ഉരുക്കുപാലം. മനുഷ്യന്റെ ജീവിതത്തിലും ഉറച്ച പാലങ്ങളാണ് വേണ്ടതെന്ന് തെളിയിക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളുടെ ഉറപ്പിന്റെ കാഴ്ചയും പ്രവർത്തികളും. പ്രകൃതി മനുഷ്യനെ പൂർണ്ണമായി അവഗണിച്ചു തുടങ്ങുമ്പോഴാണ് മനുഷ്യൻ പ്രകൃതിയെക്കുറിച്ച് ചിന്തിക്കുന്നത്. പശ്ചിമഘട്ട സംരക്ഷണവും ഗാഡ്ഗിൽ റിപ്പോർട്ടും മുല്ലപ്പെരിയാർ ഡാമും പരിസ്ഥിതി ലോല പ്രദേശമെന്നെല്ലാം നാം വീണ്ടും കേട്ടു തുടങ്ങും, സംസാരിച്ചു തുടങ്ങും. അനധികൃത മരം മുറിക്കൽ, ക്വാറി പ്രവർത്തനങ്ങൾ, കുന്നുവെട്ടിമാറ്റൽ ഇതൊക്കെ പൂർണ്ണമായും ഇല്ലാതായോ? നമ്മളിൽ പലരും സീസണൽ പ്രകൃതി സ്നേഹികളാണ്. കാര്യങ്ങൾ കുഴപ്പമില്ലാതെ പോകുമ്പോൾ പ്രകൃതി സംരക്ഷണത്തിനോ മറ്റോ ചെവി കൊടുത്തില്ലെന്ന് വരും. ബഫർ സോണുകളെന്ന് കേട്ടാൽ പരാതികളുമായി ചാടിയിറങ്ങും. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിന് ശേഷം തുടർന്നങ്ങോട്ടുള്ള വർഷങ്ങളിലെല്ലാം ഈ ദുരന്തങ്ങൾ ആവർത്തിച്ചു. പൂത്തുമലയും കവളപ്പാറയും പെട്ടിമുടിയും ഇപ്പോൾ ചൂരൽമലയും. എത്ര തവണ നമ്മളിനി we shall overcome പറയേണ്ടി വരും? അതിജീവിച്ച ജനത അടയാളപ്പെടുത്തുന്ന അക്ഷരങ്ങൾ സാക്ഷിയാണ്. എന്ത് നടപ്പിലായാലും ഇല്ലെങ്കിലും അതിജീവനത്തിന്റെ കരുത്ത് നമ്മളിൽ ഒരുപാട് വളർന്നിട്ടുണ്ട്. അതിജീവനും അതിജീവിതവും തഴച്ചു വളരട്ടെ.